ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്നി. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ. മങ്കൂസ് മൗലിദിലെ അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ഈ വരിയാണ് നമ്മൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖൈറൻ നബി, ഏറ്റവും ഉത്തമരായ നബി എന്നാണ് പറഞ്ഞത്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞ ആയത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. തിൽക്കർ റുസുലു ഫല്ലൽനാ ബഅദഹും അലാ ബഅദ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറ്റ് പ്രവാചകന്മാരെക്കാളെല്ലാം അല്ലാഹു തആല തഫ്ളീലാക്കിയിട്ടുണ്ട്, ശ്രേഷ്ഠരാക്കിയിട്ടുണ്ട്. ഇവിടെ മങ്കൂസ് മൗലിദിൽ മഖ്ദൂം തങ്ങൾ പറഞ്ഞത് ഖൈറൻ നബി, ഏറ്റവും ഉത്തമരമായ നബി എന്നാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശ്വവിഖ്യാതനായ ഖുർആൻ പണ്ഡിതനാണ്, മുഫസ്സിറാണ്, നമുക്കറിയാം. മഹാനര് അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഖുർആനിൻ്റെ ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് ഉലായികല്ലദീന ഹദല്ലാഹ് ഫബിഹുദാഹു മുഖ്തദിഹ്, പ്രവാചകന്മാരായ മഹാന്മാരെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു, അവർ പ്രവാചകന്മാർ, ഖുർആൻ പറയുകയാണ്, അവരെ അല്ലാഹു തആല ഹിദായത്താക്കിയിട്ടുണ്ട് എല്ലാ പ്രവാചകന്മാരെയും. അതുകൊണ്ട് ആ പ്രവാചകന്മാരുടെ ഹുദയോട്, അവർക്ക് അല്ലാഹു തആല നൽകിയ നേർമാർഗത്തോട് അങ്ങ് പിൻപറ്റുക നബിയേ എന്ന് ഖുർആനിൽ ഇമാം റാസി വിശദീകരിക്കുകയാണ്. ഫഖദ് വസഫഹും ബിൽ ഔസാഫിൽ ഹമീദ, അല്ലാഹു തആല പ്രവാചകന്മാരെ പറ്റി കുറേ ഗുണഗണങ്ങൾ അവതരിപ്പിച്ചു, അവരുടെ നല്ല മാഹാത്മ്യങ്ങൾ അള്ളാഹു പറഞ്ഞു. സുമ്മ അമറഹു അൻ യഖ്തദിയ ബി ജമീഇഹിം, ആ എല്ലാ പ്രവാചകന്മാരോടും പിൻപറ്റാൻ നബി തങ്ങളോട് പിന്നെ കൽപ്പിക്കുകയും ചെയ്തു ഈ ആയത്തിലൂടെ. ഫയഅ്തി ബിഹ അൽബത്ത, നബിതങ്ങളോട് അള്ളാഹ് കൽപ്പിച്ചതാകുമ്പോൾ നബിതങ്ങൾ എന്ത് ചെയ്യും? ആ ഗുണഗണങ്ങളൊക്കെ നബിതങ്ങൾ പ്രവർത്തിക്കും, നബിതങ്ങൾ കൊണ്ടുവരും, ജീവിതത്തിലെടുക്കും. വഇദാ അതാ ബി ജമീഇ മാ തലബ്ബസൂ ബിഹി മിനൽ ഖിസാലിൽ ഹമീദ ഫഖദ് ഇജ്തമഅ ഫീഹി മാ കാന മുഫറഖൻ ഫീഹിം ഫയകൂനു അഫ്ളല മിൻഹും. പ്രവാചകന്മാര് ലക്ഷത്തിൻ്റെ മേലെ വരുന്ന പ്രവാചകന്മാർ എല്ലാവരിലുമായി കിടക്കുന്ന സൽഗുണങ്ങൾ, എല്ലാ പ്രവാചകന്മാരിലുമുള്ള സൽഗുണങ്ങൾ അങ്ങ് ഏറ്റെടുക്കണമെന്ന് തങ്ങളോട് അള്ളാഹു പറഞ്ഞു. അതെല്ലാം നബിതങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, നബിതങ്ങൾ സ്വീകരിക്കുമ്പോൾ വിവിധ വിവിധ പ്രവാചകന്മാരുടെ, വ്യത്യസ്ത പ്രവാചകന്മാരുടെ എല്ലാ ഗുണഗണങ്ങളും തങ്ങളിൽ മേളിക്കുകയാണ്. അപ്പോൾ അവർ ഓരോ പ്രവാചകന്മാരെക്കാളും തങ്ങൾ ശ്രേഷ്ഠരായി എന്നത് ഉറപ്പാണല്ലോ. കാരണം എല്ലാ പ്രവാചകന്മാരിലുമുള്ള ഗുണഗണങ്ങളെല്ലാം തങ്ങൾ ഏറ്റെടുക്കുകയാണ്, തങ്ങളിൽ അതെല്ലാം ഒരുമിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രവാചകന്മാരെക്കാളും തങ്ങൾ തന്നെയാണ് ശ്രേഷ്ഠർ എന്ന് മനസ്സിലാക്കാം. വകതിരിവില്ലാത്ത ചില ആളുകൾ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെപ്പോലെയുള്ള ഒരു സാധാരണ മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മുടെ മലയാളക്കരയിൽ മലയാളത്തിലിറങ്ങിയ പുസ്തകങ്ങളിൽ പോലും അങ്ങനെയൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. വിവരക്കുറവ് എന്നല്ലാതെ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. വിശാലമായി ആ വിഷയത്തിലേക്ക് നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകുന്നില്ല. ധാരാളം ആ വിഷയത്തെ പറ്റിയിട്ട് പറയാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു സാധാരണ വ്യക്തിത്വം അല്ല. സയ്യിദ്നാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു ഹദീസ് മാത്രം ഇവിടെ പറയുന്നു. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ വിസ്വാലി ഫിസ്സൗമി. വിസ്വാലിൻ്റെ നോമ്പ് നബി തങ്ങൾ നിരോധിച്ചിരുന്നു. വിസ്വാലിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഫജ്റു സാദിഖ് മുതൽ സുബഹി മുതൽ നോമ്പെടുത്ത് മഗ്‌രിബാകുമ്പോൾ നോമ്പ് മുറിക്കലാണല്ലോ നമ്മുടെ ശൈലി. അങ്ങനെ രാത്രിയാകുമ്പോൾ നോമ്പ് മുറിക്കാതെ വീണ്ടും തുടർന്ന് നോമ്പെടുക്കുക, അടുത്ത നോമ്പും തുടർന്നെടുക്കുക, രാത്രിയിൽ ഭക്ഷണം കഴിക്കാതെ. അത് നബിതങ്ങൾ നിരോധിച്ചിരുന്നു. ഫഖാല റജുലുൻ ലഹു റജുലുൻ, ഒരാൾ നബിതങ്ങളോട് ചോദിച്ചു, ഇന്നക തുവാസിലു യാ റസൂലല്ലാഹ്, അങ്ങ് അത് ചെയ്യുന്നുണ്ടല്ലോ തങ്ങളെ. കാലാപ്പ തങ്ങൾ പറഞ്ഞു, വ അയ്യുക്കും മിസ്ലി ഇന്നി അബീതു യുത്ഇമുനി റബ്ബി വയസ്ഖീനി. ആരാ നിങ്ങൾ എന്നെ പോലെയുള്ളത്? ആരോടായി ചോദിക്കുന്നത്? ലോകത്തെ ഔലിയാക്കളുടെ ഏറ്റവും വലിയ നേതാക്കളായ സ്വഹാബാക്കളോട്. ഔലിയാക്കളിൽ സ്വഹാബത്തിനെ പോലെയുള്ള ഒരു വലിയും വന്നിട്ടില്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഹബത്ത് കൊണ്ട്, സഹവാസം കൊണ്ട് ഏറ്റവും വലിയ സ്ഥാനം നേടിയ വിലായത്തിൻ്റെ പദവി നേടിയ മഹാന്മാരാണവർ. അവരോടാ ചോദിക്കുന്നത്, എന്നെപ്പോലെ നിങ്ങളിൽ ആരുണ്ട്? ഞാൻ രാത്രി താമസിക്കുമ്പോൾ എൻ്റെ രാത്രിയിൽ എനിക്ക് ആവശ്യമാകുന്ന ഭക്ഷണവും വെള്ളമെല്ലാം എൻ്റെ റബ്ബെനിക്ക് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിലുള്ള ഭക്ഷണം കഴിക്കലും അതേപോലെ വെള്ളം കുടിക്കലൊന്നും എനിക്ക് ആവശ്യമുണ്ടാവുകയില്ല. നിങ്ങളുടെ കാഴ്ചയിലുള്ള സാധാരണ രീതിയിലുള്ള കാര്യങ്ങൾ വേണ്ട, അല്ലാതെ തന്നെ എനിക്കതിൻ്റേതായ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇമാം ബുഖാരിയും മുസ്ലിമും റളിയല്ലാഹു അൻഹുമാ രണ്ടാളും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയോ ഹദീസുകൾ നമ്മുടെ മുന്നിലുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഒരു സാധാരണ മനുഷ്യൻ അല്ല എന്നതിനും വിശാലമായ ആ വിഷയം ഇവിടെ ഇപ്പോൾ പറയുന്നില്ല. അടുത്ത വരി അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. അന്ത ഉമ്മുൻ അം അബു, അങ്ങ് ഉമ്മയാണോ അതല്ല വാപ്പയാണോ? അങ്ങ് ഉമ്മയോ അതല്ല വാപ്പയോ ആണോ? അല്ല, അവര് രണ്ടുപേരെ പോലെയും അല്ല അങ്ങ്, അവരെക്കാളെല്ലാം ഉന്നത സ്ഥാനത്താണ് അങ്ങ്. ഞങ്ങളുടെ ഉമ്മയും ബാപ്പയും പോലെയാണോ അങ്ങ്? അല്ല. അതിൻ്റെ ആശയം അങ്ങനെയാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ പറ്റും. അങ്ങ് ഉമ്മയെയും വാപ്പയെയും പോലെയാണോ? അല്ല അല്ല, അവരെക്കാൾ മേലെയാണ്. അന്ത അഅലാ വ അഅളമു മിൻഹുമാ ഫി ശഫഖത്തി വൽ ഇഹ്സാനി, ഞങ്ങളോടുള്ള കാരുണ്യത്തിലും ഗുണഗണങ്ങൾ ചെയ്യുന്നതിലും ഉമ്മയേക്കാളും വാപ്പയേക്കാളും ഉന്നത സ്ഥാനത്താണ് അങ്ങുള്ളത്. ലി അന്നക റഊഫുൻ റഹീം, കാരണം അങ്ങ് റഊഫാണ് റഹീമാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ചാർത്തിയ വിശേഷണങ്ങളാണ് റഊഫുർ റഹീം, ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് വല്ലാതെ കരുണ ചെയ്യുന്നയാളാണ്. മാത്രമല്ല വൽ അബുൽ അക്ബറു ലി ജമീഇൽ മഖ്ലൂഖാത്ത്, എല്ലാ സൃഷ്ടിജാലങ്ങളുടെയും ഏറ്റവും ഉന്നതരായ പിതാവ് തങ്ങളാണ്. ഫലൗലാക ലം യുഖ്ലഖ് ശൈഉൻ, അങ്ങില്ലായിരുന്നുവെങ്കിൽ ഒന്നും പടയ്ക്കപ്പെടുകയില്ലായിരുന്നു. മഹാന്മാരായ പണ്ഡിതന്മാരിവിടെ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഒരു ഹദീസിൽ നബിതങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്, ഇന്നമാ അനലക്കും മിസ്ലുൽ വാലിദി, ഞാൻ നിങ്ങൾക്ക് പിതാവിനെ പോലെയാണ്. വലിയ പിതൃസ്ഥാനമാണ് തങ്ങൾക്കുള്ളത്. പിതാവ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം മഹാന്മാരായ ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്.
അസ്സവാഇഖുൽ മുഹ്രിഖ എന്ന കിതാബിൽ ഇമാം ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം. ഇന്നഹു അബുൽ മുഅ്മിനീന ഫിൽ ഇഹ്തിറാമി വൽ ഇക്റാമി, ബഹുമാനത്തിലും ആദരവിലും മുഅ്മിനീങ്ങളുടെ വാപ്പയാണ് തങ്ങൾ എന്ന് പറഞ്ഞാൽ വാപ്പയോട് കാണിക്കേണ്ട ബഹുമാനം, ആദരവ്, ഹുർമത്ത് അതെല്ലാം തങ്ങളോട് കാണിക്കേണ്ടതാണ്. വലാ ശക്ക അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ അഅളമു ലദാ കുല്ലി മുഅ്മിനിൻ മിൻ അബീഹി മിനൻ നസബി. ഇമാം ഇബ്നു ഹജർ തങ്ങൾ പിന്നീട് പറഞ്ഞു, സ്വന്തം വാപ്പയുണ്ടല്ലോ, ശരീരത്തിന് ജന്മം നൽകുന്ന പിതാവ്, ആ പിതാവിനേക്കാൾ എല്ലാ മുഅ്മിനിൻ്റെ അടുക്കലും ഏറ്റവും സ്ഥാനമേറിയത് തങ്ങളാണ് എന്നതിൽ ഒരു സംശയവും ഇല്ല. വബിർറുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഔജബു മിൻ ബിർരി ദാലിക്കൽ അബി, നമ്മുടെ നേരെ വാപ്പ, ആ വാപ്പ ചെയ്യുന്ന ഗുണത്തേക്കാൾ വലിയ ഗുണമാണ് തങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഫകദാലിക സൗജാതുഹു ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, തങ്ങളുടെ ഭാര്യമാർ അത് മുഅ്മിനീങ്ങളുടെ മാതാക്കളുമാണ്. തങ്ങൾ മുഅ്മിനീങ്ങളുടെ പിതാവാണ്, തങ്ങളുടെ ഭാര്യമാർ മുഅ്മിനീങ്ങളുടെ മാതാക്കളുമാണ്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പം നമ്മുടെ നേരെ വാപ്പ, നമ്മുടെ നേരെ ഉമ്മ, അവരെപ്പോലെയാണോ അങ്ങ്? അല്ല, അവരെക്കാൾ ഉന്നതരാണ് അങ്ങ്. മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക, അവർ രണ്ടുപേരിലും അങ്ങ് ചെയ്തതുപോലെയുള്ള നന്മ ഞങ്ങൾ കണ്ടിട്ടില്ല, കത്തു തീരെ കണ്ടിട്ടില്ല. അതാണ് ആ വരിയിൽ പറയുന്നത്. മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക കത്തു, അങ്ങ് ചെയ്തതുപോലെയുള്ള നന്മ. കാരണം ഉമ്മയും ബാപ്പയും ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് ദുനിയാവിൻ്റെ വിഷമങ്ങളിൽ നിന്നാണ്. അന്തനജ്ജൈതനാ മിൻ നാരിൽ ആഖിറ അൽ മുഅബ്ബദ, അങ്ങ് ശാശ്വത നരകത്തിൽ നിന്നാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ഹുസ്ന് എന്നതിന് നന്മ എന്നർത്ഥം വയ്ക്കുന്നു. അതല്ലെങ്കിൽ പിന്നെ ഹുസ്ന് എന്നതിൻ്റെ ഉദ്ദേശം അങ്ങയുടെ നല്ല സ്വഭാവം എന്നും വേണമെങ്കിലാക്കാം. ഉമ്മയിലും ബാപ്പയിലും ഞങ്ങൾ ഒരിക്കലും അങ്ങയെപ്പോലെയുള്ള സൽസ്വഭാവം കണ്ടിട്ടില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് ഉത്തമ സ്വഭാവത്തിൻ്റെ ആളാണ്. യാ സയ്യിദി ഖൈറൻ നബി, ഞങ്ങളുടെ സയ്യിദേ ഏറ്റവും ഉത്തമരായ നബിയെ. അങ്ങനെയാണ് ആ വരി അവസാനിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.